ഇന്ത്യ-പാക് സംഘർഷ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചു. റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. രാജ്യത്ത് ഉടനീളമുള്ള ജാഗ്രതയുടെ ഭാഗമായാണ് കേരളത്തിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളായ വിഴിഞ്ഞം തുറമുഖം, വിമാനത്താവളങ്ങൾ, കര, നാവിക, വ്യോമ താവളങ്ങൾ എന്നിവിടങ്ങളിലും സുരക്ഷ ശക്തമാക്കിയത്. കൊച്ചിയുടെ കടലിലും ആകാശത്തും കരയിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കൊച്ചി നാവികസേന താവളം, I N S Dronacharya, I N S Garuda, നാവികസേന വിമാനത്താവളം, I N H S Sanjeevani എന്നിവിടങ്ങളിലെല്ലാം സുരക്ഷാ സേനയെ വിന്യസിപ്പിച്ചു. കൊച്ചി പുറംകടലിലും തുറമുഖങ്ങളിലും നാവികസേനയുടെ സാന്നിധ്യം കൂട്ടി. സൈനിക താവളങ്ങൾക്ക് പുറമെ വിമാനത്താവളം, തുറമുഖം, എണ്ണ ശുദ്ധീകരണശാല, L N G terminal, shipyard, container terminal തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടുതലായി വിന്യസിപ്പിച്ചു. ഇടുക്കി ഉൾപ്പെടെയുള്ള അണക്കെട്ടുകൾക്ക് പതിവ് സുരക്ഷ തുടരും. സംഘർഷ സാഹചര്യം നേരിടാനുള്ള സേനാവിന്യാസം കേരളത്തിലില്ലെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നത്. സംഘർഷ സാധ്യത വേളയിൽ സ്വീകരിക്കുന്ന അതീവ ജാഗ്രതയാണ് നിലവിലുള്ളത്. അതേസമയം രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷെയ്ഖ് സജാദ് ഗുൽ കേരളത്തിൽ പഠിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിന്റെ മേധാവി ഷെയ്ഖ് സജാദ് ഗുൽ കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതായാണ് വിവരം. ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് എം ബി എയും പൂർത്തിയാക്കി. പിന്നീടാണ് കേരളത്തിലെത്തി ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുന്നത്. എന്നാൽ ഏത് സ്ഥാപനത്തിലാണ് ഇയാൾ പഠിച്ചത് എന്നതിന്റെ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പഹൽഗാം ആക്രമണത്തിന് പുറമെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ കാശ്മീരിൽ നടന്ന വിവിധ ഭീകരാക്രമണങ്ങളിൽ ഇയാൾ പങ്കുവച്ചതായും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യ കാശ്മീരിൽ നടന്ന ഗ്രനേഡ് ആക്രമണങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ തുടങ്ങിയവയിൽ ഇയാൾ നേരിട്ടോ അല്ലാതെയോ പങ്കെടുത്തതായാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് എൻ ഐ എ ഇയാളെ ഭീകരവാദിയായി സ്ഥിരീകരിക്കുന്നത്. പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയായും ഷെയ്ഖ് സജാദ് ഗുൽ സഹകരിച്ചു എന്നാണ് കണ്ടെത്തൽ. ലഷ്കർ എ തൊയ്ബയുടെ കാശ്മീരിലെ പ്രതിനിധിയായാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നത്. ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇയാൾ ബാംഗ്ലൂരിൽ നിന്നും എം ബി എ എടുക്കുകയും കേരളത്തിൽ വന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. കാശ്മീരിലേക്ക് മടങ്ങിയ ശേഷം ഷെയ്ഖ് സജാദ് ഗുൽ സ്വന്തമായി ഒരു ഡയഗ്നോസിസ് ലാബും നടത്തി വരികയായിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.